അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറ്റവും പ്രിയം നിറഞ്ഞ വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ റമളാനിൻ്റെ മഗ്ഫിറത്തിൻ്റെ പത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും തറാവീഹുകളും മറ്റ് എല്ലാ ഖുർആനും എല്ലാ ഇബാദത്തുകളും അള്ളാഹു നമ്മിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധ മഗ്ഫിറത്തിൻ്റെ പത്ത് നമ്മളോട് വിട പറയുക വിട പറയാൻ പോവുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണക്കടലായ പടച്ചതമ്പുരാൻ വിശ്വാസികളായ തൻ്റെ അടിമകൾക്ക് ഒരു മഗ്ഫിറത്തിന് വേണ്ടി പാപം പൊറുപ്പിക്കാൻ അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു പത്ത് ദിവസങ്ങൾ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ നമ്മളൊരു വിചിന്തനം നടത്തൽ അനിവാര്യമാണ്. എൻ്റെ പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു ദിവസമെങ്കിലും ഇലാഹായ റബ്ബിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പാതിരാവിൻ്റെ യാമങ്ങളിൽ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ചിന്ത നമുക്ക് അനിവാര്യമാണ്. എൻ്റെ പാപം പൊറപ്പിക്കണം, എൻ്റെ പാപം എനിക്ക് പൊറപ്പിച്ച് സർവ്വതും ഇലാഹായ എൻ്റെ യജമാനനായ ഇലാഹായ റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്തുകൊണ്ട് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തമായി അള്ളാഹുവിന് ശുദ്ധമായ ഒരു വിശുദ്ധിയിലുള്ള ഒരു ജീവിതം നയിക്കാൻ എനിക്ക് സാധിക്കണം എന്നുള്ള ഒരു ചിന്ത നമുക്ക് അനിവാര്യമാണ്. പരിശുദ്ധ റമദാൻ അള്ളാഹു നമുക്ക് തന്നിട്ട് അതിനുവേണ്ടി ഒരു പത്ത് പാപം ഉറപ്പിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഒരു പത്ത് ദിവസം അള്ളാഹു തന്നിട്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഒരു ദിവസമെങ്കിലും ഇലാഹായ റബ്ബിലേക്ക് കരങ്ങളെ ഉയർത്തി കരഞ്ഞു ദുആ ചെയ്യാൻ, ഒരു കണ്ണുനീര് റബ്ബായ ഇലാഹായ റബ്ബിനെ ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ഒരു കണ്ണുനീര് വന്നാൽ അതിനു പോലും നിനക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം നരകം ഹറാമാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആരാണോ എന്നെ ആലോചിച്ചുകൊണ്ട് എന്നെ ചിന്തിച്ചുകൊണ്ട് ബക്കാമിനെ ഖശിയത്തില്ല, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പൊട്ടിക്കരയുന്നവരുണ്ടല്ലോ, അവർക്ക് നരകം ഹറാമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പത്ത് ദിവസവും നമ്മൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനും നമുക്കിനി വരുന്നത് വിശുദ്ധമായ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രികളാണ്. എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാ പവിത്രതകളും ശ്രേഷ്ഠതകളും നമുക്ക് നേടിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. എൻ്റെ പ്രിയമുള്ളവരെ, ഇലാഹായ എൻ്റെ റബ്ബെനിക്ക് പുറത്തു തരുമെന്നുള്ള വളരെയധികം പ്രതീക്ഷയോടുകൂടെയാവണം നമ്മുടെ പ്രാർത്ഥന നിരതരാവേണ്ടത്. നമ്മൾ ബനു ഇസ്രായേലിൽ രണ്ട് ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഒരാൾ സ്വാലിഹായ മനുഷ്യനായിരുന്നു, ഒരാൾ ആസിയായ തെറ്റ് ചെയ്യുന്ന മനുഷ്യനായിരുന്നു. ഈ സ്വാലിഹായ ആലിമായ ഈ മനുഷ്യൻ ഇബാദത്തുകളെ കൊണ്ട് എപ്പോഴും കഴിയുമ്പോൾ ഈ മനുഷ്യൻ എപ്പോഴും ഈ തെറ്റ് ചെയ്യുന്ന തൻ്റെ ഈ കൂട്ടുകാരനോട് ചെന്നുകൊണ്ട് പറയും, നീ തെറ്റൊഴിവാക്കി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങെന്ന് പറയുമ്പോൾ അവൻ പറയും, നീ നിൻ്റെ പണി നോക്ക്, ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവനോട് അവനെ മാറ്റി നിർത്തിയപ്പോൾ ആ സ്വാലിഹായ മനുഷ്യൻ വീണ്ടും എല്ലാ ദിവസവും ഇവനെ വന്ന് ഉപദേശിക്കും, എടാ നിൻ്റെ കള്ളുകുടിയൊന്ന് മാറ്റ്, നിൻ്റെ വ്യഭിചാരമൊന്ന് മാറ്റ്, നീ നല്ലവനായി മാറണമെന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞു, നിനക്ക് വേറെ ഒന്നും പണിയില്ലേ, നിനക്ക് എന്നെ ഉപദേശിക്കലാണോ നിൻ്റെ പണി, നീ നിൻ്റെ പണി നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ ആട്ടിവിടുമ്പോൾ ആ സ്വാലിഹായ ആലിമായ ആ മനുഷ്യൻ പറയുന്നു, എടാ നിനക്ക് അള്ളാഹു ഒരിക്കലും പുറത്തു തരൂല. ആ സ്വാലിഹായ മനുഷ്യൻ പറഞ്ഞ മറുപടിയാണ്, നിനക്കൊരിക്കലും അള്ളാഹു പുറത്തു തരൂല എന്ന് മാത്രമല്ല നിന്നെ ഒരിക്കലും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂല എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ്റെ മുമ്പിൽ നിന്ന് കടന്നു പോവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും മരണപ്പെട്ട് അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് എത്തിയപ്പോൾ ഈ ആലിമായ മനുഷ്യനെ അള്ളാഹു കൊണ്ടുവരിക. ഈ സ്വാലിഹായ മനുഷ്യനെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിക്കൊണ്ട് അള്ളാഹു ചോദിക്കുകയാണ്, ഈ ആസിയായ തെറ്റ് ചെയ്തിരുന്ന മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഈ ആലിമായ മനുഷ്യനോട് പറഞ്ഞിരുന്നു, എടാ എനിക്കെൻ്റെ റബ്ബ് പുറത്തു തരും, ഞാൻ തോപ ചെയ്ത് ഞാൻ മടങ്ങിക്കോളാം, നീ നിൻ്റെ പണി നോക്കുമെന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞേക്കും, എനിക്കെൻ്റെ റബ്ബ് പുറത്തു തരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ആസിയായ തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ. എന്നാൽ മഹ്ശറയിലേക്ക് കടന്നു വന്നപ്പോൾ ഈ ആബിദായ സ്വാലിഹായ മനുഷ്യനോട് അള്ള പറയുകയാണ്, എടാ ആരാണ് പറഞ്ഞത് പുറത്തു തരൂല, ഒരിക്കലും പുറത്തു തരൂല എന്ന് ഇവനോട് പറയാൻ നിന്നോട് ആര് പറഞ്ഞു? ഒരിക്കലും ഇവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂല എന്ന് ആരാണ് നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആലിമായ മനുഷ്യൻ അള്ളാഹു നരകമാണ് കൊടുക്കുന്നത്. ഈ സ്വാലിഹായ മനുഷ്യൻ അള്ളാഹു നരകം കൊടുക്കണം. അള്ളാഹുവിൻ്റെ തൗബയെ, അള്ളാഹിൻ്റെ ഗഫൂർ, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിനെ നിഷേധിച്ചവനാണ്. നിനക്ക് ആരാണ് പുറത്തു തരാൻ, എനിക്കൊരിക്കലും പുറത്തു തരൂല എന്ന് പറയാൻ ആരാണ് നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഈ ആസിയായ മനുഷ്യൻ അള്ളാഹു വിളിച്ചുകൊണ്ട് അവൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്ത്, അവൻ അള്ളാഹു സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. കാരണമെന്ത്? ഈ ചരിത്രത്തിൽ നിന്ന് എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് മനസ്സിലാകുന്നത് അള്ളാഹുവിലുള്ള പ്രതീക്ഷയാണ്. എനിക്കെൻ്റെ റബ്ബ് പുറത്തു തരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ജീവിച്ചു എന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, സർവ്വ പാപങ്ങളും സൃഷ്ടാവായ റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്ത് പാപം ഉറപ്പിക്കാൻ നമുക്ക് ഈ പത്ത് വിട പറയുന്നതിന് മുമ്പ് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളായി, വിശ്വാസത്തിൽ അചഞ്ചലമായി സ്വഹാബുൽ ബദറിൻ്റെ ദിവസങ്ങൾ നമ്മൾ കഴിഞ്ഞുപോയി. ആ ബദരീങ്ങളുടെ ഈമാൻ അള്ളാഹു അവരിൽ അതുപോലെയുള്ള ഈമാനില്ലെങ്കിലും അവരോടുള്ള ഹുബ്ബ് കൊണ്ട് റബ്ബെ നാളെ അവരോടൊപ്പവും സാധുക്കളായ ഞങ്ങളെ നീ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അള്ളാഹ്. പരിശുദ്ധ ഈ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ സാധുക്കളായ ഞങ്ങളെ നീ പെടുത്തണേ റബ്ബെ. ഇതുകൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാരെ റബ്ബെ എല്ലാവർക്കും അവരുടെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. സന്തോഷമുള്ള ജീവിതം സമാധാനമുള്ള ജീവിതം നീ കൊടുക്കണേ അള്ളാഹ്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ.